എന്നിട്ട് ഇതൊക്കെ നിങ്ങളുടെ തോന്നലാണെന്നൊക്കെ പറയുമ്പോ ഞാൻ എന്താ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല.
സമയം തരാം.
നിങ്ങൾക്ക് തോന്നുന്നതാണ്, അതിനൊക്കെ സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരന്റ്സിന് ഇഷ്ടമാണ്. പക്ഷെ ചില കാര്യങ്ങൾ എല്ലാ പാരന്റ്സും ഇങ്ങനെയല്ല. പക്ഷെ എല്ലാത്തിലും മോശമുണ്ട്, നല്ലതുമുണ്ട്. പക്ഷെ എനിക്ക് എന്റെ വാപ്പാനോട് ഒത്തുപോകാൻ പറ്റില്ല. പക്ഷെ എനിക്ക് എന്റെ ഉമ്മാനെ അനിയത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇവക്കാണെങ്കിലും ഉമ്മാനെ പറ്റില്ല, ബാക്കി എല്ലാവരും ഇഷ്ടമാണ്.
ഇന്നലെ ആദില നൂറ മോഹൻലാലിൻ്റെ കയ്യിൽ നിന്ന്, ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് അനീഷിന് രണ്ടെണ്ണം മേടിച്ചു കൊടുക്കാനൊക്കെയുള്ള ശ്രമമൊക്കെ നടത്തി. പക്ഷെ അത്രയൊന്നും ഏറ്റില്ല, പരാജയപ്പെടുക ചെയ്തത്. ശരിക്കും ഞാൻ ഓരോ വീഡിയോ ഇവരെ പറ്റി ചെയ്യുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ അവർ രണ്ടുപേരും ലെസ്ബിയൻ കപ്പിൾ എവിടെയെങ്കിലും പോയി അവർ ജീവിക്കുക അങ്ങനെയല്ല അവർ ചെയ്യുന്നത്. അവരിത് പബ്ലിക് ആക്കിയിട്ട് പരസ്യമാക്കിയിട്ട് അതൊരു നല്ല മെസ്സേജ് എന്നുള്ള രീതി പബ്ലിക് കൊടുത്ത് പബ്ലിക്കിലേക്ക് ഇടുകയും അത് സ്വീകരിച്ച് ആരെങ്കിലും അവരുടെ പാത പിന്തുടരുവാണെങ്കിൽ അത്രയും നല്ലത് എന്നുള്ള ഒരു രീതിക്കും കൂടെയാണ് അവർ സത്യമായിട്ടും പെരുമാറുന്നത്. കാശുണ്ടാക്കാൻ മാത്രമല്ല അവർ ലൈവ് നടത്തുകയും വീഡിയോ ഇടുകയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ലെസ്ബിയൻ കപ്പിൾ ഇതിങ്ങനെ ഒരു മാതൃകയായിട്ട് അവരതിൻ്റെ തലപ്പത്തിരിക്കുക, എന്നിട്ട് അത് ആ മാതൃകയെ ഇതിൽ ആകർഷണം തോന്നി ആരെങ്കിലും ഒക്കെ ഉള്ളവർ പരസ്യമായിട്ട് ഇങ്ങനെ വരിക, അതിനവർക്ക് ഒരു ധൈര്യം കൊടുക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഈ പിള്ളേർ ചെയ്യുന്നത്. അപ്പോൾ ഈ പിള്ളേരുടെ ലൈവിൻ്റെ അടിയിൽ പോയിട്ട് ചുമ്മാതെ ഈ പിള്ളേരെ ചൊറിയും. ചൊറിയുമ്പോൾ അവർ തിരിച്ച് അപ്പനും അമ്മയ്ക്കും ഒക്കെ വിളിക്കും, പട്ടിക്കും വിളിക്കും, ആട്ടി കണ്ണ് പൊട്ടിച്ച് വിടുന്ന വീഡിയോകൾ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. എന്നാലും പോകരുത് അവരുടെ ലൈവെന്ന് പറഞ്ഞാലും ജനം പോവും, പോയിട്ട് വീണ്ടും അവരുടെ ആട്ട് കൊള്ളും. ഇവർക്ക് ഈ ആട്ട് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്നാ വെച്ചാൽ ലൈവിൽ നിന്നും വീഡിയോയിൽ നിന്നൊക്കെ അവർക്ക് യൂട്യൂബ് പൈസയും കൊടുക്കും. അപ്പോൾ ടോട്ടലി എന്താണെന്ന് വെച്ചാൽ ജനങ്ങളെ ആട്ടിയിട്ടാണെങ്കിലും അവർ കാശുണ്ടാക്കും, അതാണ്. അപ്പോൾ ഒരിക്കലും പോകരുതെന്ന് പറഞ്ഞാൽ ജനം പിന്നെയും പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹ്യം, കുറേ വർഷങ്ങൾക്ക് ശേഷം ഇനി ഇതെങ്ങനെയാണെന്നറിയില്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ലെസ്ബിയൻ കപ്പിളായിട്ട് ഇവരാണ് വന്ന് അവതരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ കാര്യങ്ങൾ, ഇവരുടെ ലൈഫ് എങ്ങനെയാണെന്നറിയാൻ ജനങ്ങൾക്കൊരു ആകാംക്ഷയുണ്ട്. ആ ആകാംക്ഷ തന്നെയാണ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് യൂസ് ചെയ്തിരിക്കുന്നത്, ഇവരെ പിടിച്ച് അവിടെ ഇട്ടിരിക്കുന്നത്. എപ്പോഴെങ്കിലുമൊക്കെ ഇവരുടെ കുറേ കാര്യങ്ങൾ ഓപ്പണായി വരും എന്നുള്ളത് ഇവരെ പറ്റി കൂടുതലറിയാം. ഇപ്പം തന്നെ ജനത്തിന് ഇവർ തമ്മിലിരുന്ന് സംസാരിക്കുന്നു, ഇവരുടെ രീതിയൊക്കെ എന്താണെന്നറിയാനൊക്കെ വളരെ താല്പര്യമുണ്ട്. എന്നാൽ അതൊന്നും അവിടെ കാണിക്കുന്നില്ല. ഇവർ രണ്ടും വാഴകളും വാഴ വിത്തും വാഴ തയ്യും ഒക്കെ ആയിട്ടാണ് പോകുന്നത്, ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അനീഷ് ഏതായാലും സാധാരണ രീതിയിൽ പോയി ചൊറിയുന്ന പോലെ ഒന്ന് ചെറുതായിട്ട് ചൊറിഞ്ഞാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരെ സ്നേഹിച്ചുകൂടെ എന്നുള്ളതൊക്കെ ചോദിച്ചു. അത് വളരെ ഹേർട്ട് ചെയ്യുന്നത്. എന്ത് ഹേർട്ട് ചെയ്യാൻ, നിങ്ങളൊന്ന് ആലോചിച്ച്, എന്ത് ഹേർട്ട് ചെയ്യാൻ? ഈ കേരളത്തിൽ വന്ന് ഇവരുടെ അച്ഛനും അമ്മയൊക്കെ സൗദിയിലാണെന്നാണ് പറഞ്ഞിപ്പം മനസ്സിലായിരിക്കുന്നത് ബിഗ് ബോസിന് ശേഷം. ഇവരിരുന്ന് വർത്താനം പറയുന്ന കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ സൗദിയിലാണ് രണ്ടുപേരുടെ. അപ്പോൾ അവിടുന്ന് ഇവരിവിടെ ഈ കേരളത്തിൽ വന്ന് താമസം എന്നാരംഭിച്ച് ഈ യൂട്യൂബിൽ തുടങ്ങി അന്ന് തൊട്ട് ഇവരെ ജനം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു അംശമേ അനീഷ് ചൊറിഞ്ഞുള്ളൂ. ആ ചൊറിച്ചിലാണ് ഇന്നലെ ആദില പൊട്ടിക്കരഞ്ഞ് ജീവിതത്തിൽ ആദ്യമായിട്ട് സ്വന്തം ഫാമിലിയെ കുറിച്ചൊരു ചോദ്യം ചോദിച്ചു. ഇവരോട് എന്തെല്ലാം വൃത്തികെട്ട ചോദ്യം സമൂഹത്തിൽ നിന്ന് ചോദിക്കുന്നു, എന്ത് വൃത്തികെട്ട ചോദ്യം, കേൾക്കാനും പറയാനും മേലാത്ത വൃത്തികെട്ട ചോദ്യം ജനങ്ങൾ ചോദിക്കുന്നു. അതിനൊന്നും കുഴപ്പമില്ല. അനീഷ് ഒന്ന് ചെറുതായിട്ട് ചൊറിഞ്ഞപ്പോഴത്തേനും ഇന്നലെ കരച്ചിലുകൊണ്ട് നിക്കക്കള്ളിയില്ല, ആശ്വസിപ്പിക്കുന്നു. അപ്പത്തേന് നൂറെ ആശ്വസിപ്പിക്കുന്നു. അതിലെ അയ്യോ എന്തൊരു നാടകമൊക്കെ ഇന്നലെ അരങ്ങേറിയ. പക്ഷെ ലാലേട്ടൻ വലിയ കൂടുതലൊന്നും അനീഷിനെ എടുത്തിട്ടൊന്നുമില്ല. അവസാനം അനീഷിന്റെ നിരപരാധിത്വം ഒന്ന് മനസ്സിലാക്കിക്കോട്ടെന്നോർത്തും കൂടെ ആ സീൻ ലാലേട്ടനൊക്കെ ഇന്നലെ കാണിച്ചത് എങ്ങനെയാണ്, അവസാനം മൈക്കിന്റെ അവിടെ പോയി നിന്നിട്ട് അനീഷ് പറയാണ്, ബിഗ് ബോസെ കഴിയുമെങ്കിൽ ഇവരുടെ അച്ഛനെയും അമ്മയൊക്കെ ബിഗ് ബോസിലോട്ട് ലാസ്റ്റ് വിളിക്കുമല്ലോ, ഫാമിലി ടാസ്ക് ഉണ്ടല്ലോ, ആ സമയത്ത് ഇവരുടെ അച്ഛനെയൊക്കെ അമ്മയൊക്കെ വിളിപ്പിച്ച് ഒന്ന് ആശ്വസിപ്പിക്കണം, ഇവര് തമ്മിൽ കണക്ഷൻ ആക്കണം, ആ ബിഗ് ബോസിന് പറ്റും, ബിഗ് ബോസ് അത് ചെയ്യണം കേട്ടോ. അപ്പം അവിടെ തീർന്നേ. അനീഷിന്റെ ഉദ്ദേശം നല്ലതാണ്, അല്ലാതെ ഇവരെ ചൊറിഞ്ഞ് ഇവരുടെ ഫാമിലിയെ ഇൻസൾട്ട് ചെയ്ത് ചൊറിഞ്ഞ് സമൂഹത്തിൽ അറിയിക്കുക എന്നുള്ള അല്ല എന്നുള്ള അവിടെ മനസ്സിലായില്ലേ. ഇനി നമുക്ക് ഇവര് പണ്ടൊക്കെ കൊടുത്തിരിക്കുന്ന ചില ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങളൊക്കെ കാണാം. അതിൽ നിന്നൊക്കെ ഇവരെങ്ങനെ ഇങ്ങനെ ആയി, എപ്പോ പ്രണയിച്ചു, എപ്പോ കപ്പലായി എന്നൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
ഉം.
ഞാൻ എൻ്റെ ഉമ്മിനോട് പറഞ്ഞു, ഉമ്മി എനിക്ക് ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
ആ ഒരു അവസ്ഥയിലെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ അറിയത്തില്ല.
ഉം.
എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്തപ്പോൾ നിനക്ക് എന്തിനാടി ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നുന്നതെന്നാണ് എന്നോട് ചോദിച്ചത്.
ഓ. ഉം. ഉം.
അതായത് അവരെപ്പോഴും മനസ്സിലാക്കാനല്ല നോക്കിയത്, ചിലപ്പോൾ അവർ ആ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും, അറിയില്ല.
ഉം.
പക്ഷെ ആ ഒരു സിറ്റുവേഷൻ ഞാൻ ഇത് മനസ്സിലാക്കാൻ യൂസ് ചെയ്തപ്പോൾ അങ്ങനെയുള്ള ഒരു റെസ്പോൺസ് ആണ് എൻ്റെ ഉമ്മിയുടെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിയത്.
രോഗമാണെന്നുള്ളത് ഈവൻ ഫാമിലി പറഞ്ഞിട്ടുണ്ട്.
ഉം.
മനസ്സിലെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊരു രോഗമല്ല, എന്താ പറയുക, അത് അവർക്ക് മനസ്സിലാവാത്തതിൻ്റെ അവരൊരു രോഗമാണത്, അവരൊരു രോഗമാണത് ശരിക്കും പറഞ്ഞാൽ, അല്ലാണ്ട് ഞങ്ങളെ രോഗമല്ല.
ഉം. ഉം.
ആൾക്കാർ മാത്രമല്ല, ഇവളുടെ ഉമ്മയും ഇവള് കാണിച്ച കൗൺസിലറും പറഞ്ഞു, അടിവരയിട്ട് പറഞ്ഞു, ഈ റിലേഷൻഷിപ്പ് 3 വർഷം പോകുള്ളൂ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു വന്നു നിങ്ങളെ വേറെ കെട്ടിക്കാം, അങ്ങനത്തെ ഒരു രീതിക്ക് സംസാരിച്ചു.
ഉം. ഉം. ഉം.
ഓരോ ആൾക്കാർക്കും അവരുടേതായ ഒപ്പീനിയൻസ് ഉണ്ടാവും, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഒപ്പീനിയൻസ് പറഞ്ഞോട്ടെ, ഞങ്ങളുടെ ലൈഫ് ഞങ്ങളാ ജീവിക്കണ്ടേ.
ഉം.
അപ്പൊ ഇവരെ കാണിച്ച് ഇവരുടെ വീട്ടുകാർ ഇതൊരു മാനസിക രോഗമാണെന്ന് പറഞ്ഞു. ഇവരെ കാണിച്ച ഡോക്ടറും അപ്പം വീട്ടുകാരാകുന്ന നോക്കിയിട്ടുണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി, സമ്മതിച്ചില്ല രണ്ടുപേരും. അപ്പം ഇവരെ ഡോക്ടറും പറഞ്ഞു 3 വർഷമേ ഈ ബന്ധം നീണ്ടു നിൽക്കുള്ളൂ, അതിനുള്ളിൽ പിരിഞ്ഞു വരും, നിങ്ങൾ എന്നിട്ട് വേറെ കല്യാണം കഴിക്കുന്നു. ഇപ്പൊ തന്നെ ഇവരെ രണ്ടുപേരെയും കണ്ടാൽ നമുക്ക് കണ്ടിട്ട് രണ്ട് നല്ല ലക്ഷണമൊത്ത പെങ്കൊച്ചുങ്ങൾ എന്ന് പറഞ്ഞാൽ ആ സൗന്ദര്യവതികളായ രണ്ട് പെങ്കൊച്ചുങ്ങളാണ്. ഹോർമോണിൻ്റെതായ മാറ്റം എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കി പറയാനുള്ള അത് നമുക്ക് പറ്റിയല്ല. ഇവർ പറയുന്ന ഇവർക്ക് പുരുഷന്മാരോട് യാതൊരു ആകർഷണവും തോന്നുന്നില്ലെന്നാണ്. ഹോർമോൺ ലെവലിൽ ഈ എതിർലിംഗത്തിൽപ്പെട്ട ആൾക്കാരോടാണല്ലോ ആകർഷണം തോന്നുന്നത്. ഇവർക്ക് സത്യത്തില് അങ്ങനെ തോന്നുന്നില്ല, സ്ത്രീകളോട് തന്നെയാണ് ആകർഷണം തോന്നുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഇനി ഹോർമോൺ ആ ലെവലിലാണ്, ഞാൻ ഇന്നാൾ പറഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഇവരെ നമുക്ക് കുറ്റം പറയാനുള്ള അർഹത അവിടെ ഇല്ല. പക്ഷേ ഇത് ഇവരെങ്ങനെ ആണെങ്കിൽ അവരങ്ങനെ പോയി അങ്ങ് ജീവിക്കണം. ഇത് ഇത്ര പരസ്യപ്പെടുത്തിയിട്ട് ഇങ്ങനെ പറയുന്ന കാര്യമില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവരെ അനുകൂലിക്കുന്ന ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. സത്യത്തിൽ അനുകൂലിക്കുന്ന ആൾക്കാരോട് ഒന്നേ പറയാനുള്ളൂ, ഇവർ ഈ കാട്ടിക്കൂട്ടുന്ന ഇവരൊരു മാതൃകയായിട്ട് എടുത്ത് 10 പേര് ഇങ്ങനെ മുന്നിലോട്ട് വരണമെന്ന് ആഗ്രഹിച്ച് അവർ ഈ പരസ്യപ്പെടുത്തി ഇത് ചെയ്യുന്നത്, അല്ലാതെ രഹസ്യമായിട്ട് താമസിക്കുമല്ലല്ലോ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങളൊക്കെ അനുകൂലിക്കുന്നുണ്ട്, നിങ്ങളുടെ ആരുടെയും വീട്ടിലുള്ള നമ്മൾ പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വരുന്ന മക്കളോ നമ്മുടെ ഭാര്യമാരോ അല്ലെ അങ്ങനെ പെങ്ങന്മാരോ അങ്ങനെയൊക്കെ ഉള്ളവർ ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി അങ്ങ് പോവുകയാണ്. അന്ന് മാത്രമേ നമുക്കതിന്റെ വേദന മനസ്സിലാവുള്ളൂ എന്നായി പറയാനുള്ളൂ. അല്ലാതെ ഇവരെ മാതൃകയാക്കുക, ഇവർ ചെയ്യുന്ന അവരുടെ പേഴ്സണൽ കാര്യം അവർ ചെയ്തോട്ടെ, അതിനാരും ഒരു കുറ്റവും പറയുന്നില്ല.
അവരിൽ ആകർഷകരായി നമ്മുടെ കുട്ടികൾ ആരെങ്കിലും പോകുമ്പോഴാണ് ഇവർ ഈ ചെയ്യുന്നത് തെറ്റോ ശരിയോ ഇല്ലയോ എന്നുള്ളത്. അടുത്ത കേൾക്കാം.
ഒരു അങ്കിളുണ്ട്, I don't know എന്താ ചെയ്തതെന്നൊന്നും. പിന്നെ ഈ അങ്കിള് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് പുള്ളിയുടെ വിചാരത്തിൽ ഒരു പെനിട്രേറ്റീവ് സെക്സ് കിട്ടാത്തോണ്ടാണ് we are liking each other or we are in love.
അത് പലരുടെയും വിചാരം അങ്ങനെ ഉണ്ട് കേട്ടോ.
പക്ഷേ ഈ പുള്ളി കറേജ് കാട്ടി, പുള്ളി നേരിട്ട് വന്ന് ചോദിച്ച് എളാപ്പാന്നാ വിളിക്കുക. പുള്ളി വന്ന് പറയാണ്, മക്കൾക്ക് ആണുങ്ങളുടെ സുഖം വേണമെങ്കിൽ ഞാനൊരു ബോയ് ഫ്രണ്ട് ആയിട്ടുണ്ട്, ഫ്രണ്ട് ആയിട്ടുണ്ട്, എളാപ്പയായിട്ടുണ്ട്, നമുക്ക് ഹോട്ടലിൽ പോവാന്ന്. അങ്ങനെയുണ്ട്. ഇതന്ന് ഇത്ര ഇതില് എനിക്ക് പറയാൻ പറ്റില്ലായിരുന്നു, ഇവക്കും പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ മനസ്സിലായി, അതായത് നമ്മൾ ആ ഒരു സംഭവം ഓവർകം ചെയ്ത് വന്നു. അതാണ് ഞാൻ ഇത്ര സിമ്പിൾ ആയിട്ട് പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അപ്പോ പക്ഷെ ഈ ഒരു കാര്യം പറഞ്ഞെന്ന് ഞാൻ എന്റെ പാരന്റ്സിനോട് പറഞ്ഞിരുന്നു.
പറഞ്ഞു.
പറഞ്ഞു.
ഓക്കെ, ശരി.
ഇവൻ ഞാൻ ഇത് മുന്നേ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്, but they are not ready to believe.
Parents believe ചെയ്തിട്ടില്ല, കാരണം അയാളിപ്പോ അങ്ങനെ പറയില്ല എന്നൊരു
ഇല്ല, ചെയ്യില്ല.
പറയില്ല,
കോൺഫിഡൻസ്.
കാരണം നമ്മൾ നോക്കുമ്പോ ഒരാളാപ്പ അങ്ങനെ പറയില്ലല്ലോ.
അതങ്ങനെയാണല്ലോ.
ശരിക്കും ഒരു ഇളയപ്പൻ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അല്ല അച്ഛൻ്റെ അനിയൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അച്ഛൻ്റെ അനിയൻ എന്നൊക്കെ പറഞ്ഞാൽ അച്ഛൻ തന്നെയാണ്. ഇളയപ്പ, ഇളയപ്പ, ഇളയച്ഛൻ, ചെറിയച്ഛൻ ഇങ്ങനെയൊക്കെ വിളിക്കുമെങ്കിലും അച്ഛൻ തന്നെയാണ്. ഒരച്ഛൻ്റെ അനിയൻ അല്ലെ ഇനി വകയിൽ ഇളയപ്പനാണോ എന്നറിയില്ല. ഏതായാലും ഇളയപ്പൻ ഇളയപ്പൻ എന്നാ പറയുന്നത്. ആ പദം ഉപയോഗിച്ചിട്ട് ഇപ്പുറത്ത് പറയുന്ന വാക്കുകൾ അതിലും വലിയ വൃത്തികേട്. അങ്ങനെയൊക്കെ ഒരാൾ പറയുമെന്നറിയില്ല. പക്ഷെ അങ്ങനെ ഒരു ഇളയപ്പൻ പറഞ്ഞതുകൊണ്ട് ഇവര് ലെസ്ബിയൻ കപ്പിളായി മാറണമെന്നൊന്നുമില്ല. പിന്നെ രണ്ടാമത് നമ്മളിപ്പം നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ള ഒരു സ്ത്രീയായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ജീവിതയാത്രക്കിടയിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് മോശമായ ഒരു അനുഭവം ഉണ്ടാകാത്ത, ഇനി ബസ് യാത്ര ചെയ്യുമ്പോഴാണേലും മോശമായ അനുഭവങ്ങൾ തോണ്ടൽ പിടിക്കുക, അല്ലെ ചെവിക്കകത്തോട്ട് മോശം വാക്കുകൾ പറയുക, ഇതെല്ലാം ഒരു സ്ത്രീയായിട്ട് ജനിച്ചാൽ തീർച്ചയായിട്ടും കേട്ടിരിക്കും. അതൊന്നും വെച്ച് നമ്മളൊന്നും ലെസ്ബിയനായി പോവുകയെടുക്കുകയോ പുരുഷനെ വെറുക്കുകയോ പുരുഷ വിരോധിയായി തീരുവോ ഒന്നും ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് കിടക്കും. പറയാനുള്ളവൻ പറഞ്ഞേ ചോദ്യം തോണ്ടി അവനിട്ട് രണ്ടെണ്ണം കൊടുക്കുക, ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ പുരുഷ വിരോധിയാവില്ല. കാരണം അവനെ പോലെ ആവില്ല നമ്മുടെ ഭർത്താവായിട്ട് വരുന്നവരോ നമ്മുടെ ബ്രദർ സഹോദരന്മാരോ ഒന്നും അവനെ പോലെ ആവില്ല. അവനൊരു ആ ടൈപ്പ്. ഇവരുടെ ഇപ്പം എളേപ്പൻ ഇനി അങ്ങനെ പറഞ്ഞാൽ തന്നെ ഇത് ചുമ്മാ എളേപ്പനെ ആക്കിയതാണെന്ന് തോന്നുന്നുണ്ട്. ഇനി അതല്ല, എളേപ്പൻ അങ്ങനെ പറഞ്ഞാൽ തന്നെ അതുപോലെ അല്ലല്ലോ എല്ലാവരും. അപ്പൊ എളേപ്പനെ പരസ്യമായിട്ട് വേണമെങ്കിൽ അവർ വിശ്വസിച്ചില്ല എന്നാ പറയുന്നത് വീട്ടിൽ പറഞ്ഞിട്ട്. പക്ഷെ പരസ്യമായിട്ട് വേണമെങ്കിൽ ചോദ്യം ചെയ്യാമായിരുന്നു. ഇനി ഇവരുടെ കഥ പറയുന്ന ഒന്ന് കേൾക്കാം.
ഇല്ലല്ല,
ഇല്ല,
ആ ആ
+1 തൊട്ടിട്ടാണ് കണ്ടത്.
+1 ആയപ്പോഴാണ് ഇവൾ എൻ്റെ സ്കൂളിലേക്ക് വരുന്നത്. ഇവളുടെ സ്കൂളിൽ 10th വരെ ഉള്ളായിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെ +1 മീറ്റ് ചെയ്തു.
ഉം.
ആ +1 ഫ്രണ്ട്സ് ആയിരുന്നു.
ഉം.
പിന്നെ +1 എന്നിലോട്ടായപ്പോൾ റിലേഷനിലുമായി.
ഉം. ഉം.
പിന്നെ +2 ആയപ്പോൾ
ഈ റിലേഷൻ എന്ന് പറയുമ്പോൾ എന്താണ് relation? What's a feeling you have?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ആ, അപ്പം അങ്ങനെ നിങ്ങൾ എന്ത് തീരുമാനിച്ചു? നമുക്ക് ഒരുമിച്ച് ലൈഫിൽ ജീവിക്കാം, അത് വിവാഹമൊന്നും വേണ്ട.
വേറെ ആളായിട്ട് വിവാഹം വേണ്ട,
അങ്ങനെയാണോ?
ഉം.
നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാം, നമ്മൾ നമ്മുടെ പാരൻസ് എങ്ങനെ ജീവിക്കുന്നു അതുപോലെ നമുക്കും ജീവിക്കാം.
പാരൻസ് കല്യാണം കഴിച്ചല്ലേ ജീവിക്കുന്നത്?
അതായത് വേറെ ആളെ കല്യാണം കഴിക്കണ്ട.
ആ, നിങ്ങൾക്ക് നമുക്ക് രണ്ടുപേരും കൂടെ കല്യാണം കഴിച്ച് ജീവിക്കാമെന്ന്
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കണം.
ആ,
ആ.
അങ്ങനെ കെട്ടിക്കൊള്ളാന്ന് പറഞ്ഞിട്ട് സൗദിയിൽ വെച്ച് കൈ കൊടുത്തു അല്ലേ?
ഉം.
അതിനുശേഷം
ഉം.
അതിനുശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീട്ടിൽ അറിഞ്ഞു റിലേഷനിലാണെന്നൊക്കെ. നമ്മൾ സംസാരിക്കുന്നതൊക്കെ ചാറ്റൊക്കെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇവര് റിലേഷനിലാണ്.
എന്താണ്
+1 തൊട്ടാ കണ്ടെന്ന് പറയുന്നു. ഏതാണ് ചോദിച്ച ആൾക്ക് ദേഷ്യം വരുന്നുണ്ട് ഇടയ്ക്ക്, അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പേരൻസിനെ പോലെ ജീവിക്കാൻ, പേരൻസ് കല്യാണം കഴിച്ചല്ലേ ജീവിക്കുന്നത്, അവരാണും പെണ്ണും ആണല്ലോ, അങ്ങനെയാണോ എന്ന് എടുത്ത് ചോദിക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ചോദ്യത്തിലുണ്ട് അർത്ഥം. നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥ ഇതൊക്കെ മറികടന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയുണ്ട്, പക്ഷേ എന്നാലും അതിനെയൊക്കെ മറികടന്ന് കല്യാണം കഴിച്ച് അവരെവിടെയെങ്കിലും പോയി ഒന്ന് ഒതുങ്ങി കഴിയുമെന്നില്ല ചെയ്യുന്നത്. അവര് സമൂഹത്തിലേക്ക് അവരിലൂടെ കുറേ മെസ്സേജ് വിടുന്നുണ്ട്. പുതുതലമുറയ്ക്ക്, ന്യൂജൻ പിള്ളേർക്ക് വേണ്ടി അവർ കുറേ അധികം ശ്രമിക്കുന്നുണ്ട്, കുറേ അധികം മെസ്സേജ് വിടുന്നുണ്ട്, ഇല്ലാഴികയില്ല. ഇപ്പൊ ഇവര് ബിഗ് ബോസിലോട്ട് പോയിട്ടുണ്ട്. ബിഗ് ബോസിലാണ് ഇവരെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഓപ്പൺ ആയിട്ട് 3 മാസം അവിടെ നിൽക്കാൻ പറ്റിയ ഇവരുടെ എല്ലാ സ്വഭാവവും ജനങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇതെന്നുള്ളത്. ശരിക്കും കുറേ അധികം ഇവരുടെ കള്ളത്തരങ്ങൾ, കള്ളികളാണ്, ശരിക്കും കള്ളികളാണ്. ഇവരുടെ കള്ളത്തരങ്ങൾ കുറേ അധികം പുറത്തു വരാൻ വേണ്ടിയുണ്ട്, അല്ലാതെ ഒന്നുമല്ല. നമ്മൾ ഇതിനു മുന്നേ വീഡിയോ ചെയ്യുമ്പോൾ ഇവരുടെ അച്ഛനും അമ്മയൊക്കെ നാട്ടിലായിരിക്കും എന്നുള്ളൊരു വിചാരമാണ്. സത്യം പറഞ്ഞാൽ അവർ തലേക്കൂടെ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണല്ലോ എന്ന് എല്ലാവരും പറയും. പക്ഷെ അവർ ജയിച്ചിരിക്കുന്ന അവർ വിദേശത്താണ്. ഈ രണ്ട് കുട്ടികൾ കാരണം അവർ ജന്മത്ത് നാട്ടിൽ വരുമെന്ന് തോന്നില്ല. അത്ര വലിയ വളർത്തിക്കൊണ്ട് വന്ന അച്ഛനും അമ്മയോടൊക്കെ എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടോ? അവർക്കൊട്ട് കൊടുത്ത ഒരു പണിയെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പണിയല്ലേ. ഇന്നിപ്പോ ബിഗ് ബോസിലൂടെ വന്നു പരസ്യമായിട്ട്. ഇപ്പം എങ്ങനെയുണ്ട് ബിഗ് ബോസ് വന്നാൽ എവിടെയെല്ലാം എത്തുന്ന ഇത് അവരുടെ മക്കളാണ് ഇതെന്നറിയാം. അവർ തല മുണ്ടിട്ടായിരിക്കും സത്യത്തിൽ ഇപ്പം നടക്കുന്നത്. എന്നിട്ട് അനീഷ് അതിനെ ഒന്ന് ചോദ്യം ചെറുതായിട്ടൊന്ന് ചെയ്തു, ഒന്നും ചോദ്യം ചെയ്തിട്ടില്ല. ആ അനീഷിനെ അടിക്കാൻ ഒരു ആയുധമായിട്ട് അതെടുത്ത് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച്. അല്ല, ഇന്നലെ ആ കരച്ചിൽ കേട്ടപ്പോൾ അച്ഛനും അമ്മയെന്നൊക്കെ പറയുമ്പോൾ ഇത്രയധികം വിഷമവും സങ്കടവും എല്ലാം വരുന്ന വ്യക്തികളാണ്, എന്തിനാണാവോ ഈ വേഷം കെട്ടിന് നിന്നത്? ഇത്ര എൻ്റെ ഉമ്മയും അനിയത്തിയെ എനിക്ക് വലിയ ഇഷ്ടമാണ്. മറ്റേ നൂറയ്ക്കാണെങ്കിൽ ഉമ്മ ഇഷ്ടമില്ല. എല്ലാ വീടുകളിലും ഇങ്ങനെ ഇഷ്ടവും ഇഷ്ടക്കേടും ഒക്കെ ഉണ്ട്. അതിന് ഇതുപോലത്തെ ഒരു പണി ചെയ്യുമോ? അല്ല, ഈ മറ്റൊരാളൊന്നും അച്ഛൻ്റെ അമ്മയുടെയും കാര്യം ചോദിക്കുമ്പോഴേ ഇത്രയും ഹൃദയം പൊട്ടുന്ന എന്തിനാണ്? ഇത്രയും ഹൃദയം പൊട്ടുന്നവർ എന്തിനീ പണിക്ക് നിൽക്കുന്നത്? ഇതൊക്കെ നമുക്ക് ചോദിക്കാൻ തോന്നും. സത്യമായിട്ട് ഇന്നലെ ഷോ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു, ഇത്ര ഇഷ്ടമാണോ അച്ഛനോടും അമ്മയോടും? ഇങ്ങനെ ഒന്ന് ചോദിച്ചപ്പോഴേ അയ്യോ വിങ്ങി പൊട്ടിയിട്ട് ഒരു വാക്ക് പോലും പുറത്തു വരുന്നില്ല. എന്തോ ഒരു വിഷമം. മറ്റാർക്കും അത്രയും വിഷമം അച്ഛനും അമ്മയെന്ന് പറയുമ്പോൾ ഇല്ല. പിന്നെ ഇനി ഇവരുടെ കാര്യം അനീഷ് ചോദിച്ചിട്ട് സമൂഹത്തിൽ എന്തറിയാനാ ഉള്ളത്? ഇവരെ പറ്റി എല്ലാവർക്കും അറിയത്തില്ല. പിന്നെ എന്തിനാ അനീഷിനോട് ഇത്ര വലിയ പ്രതിഷേധം? Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.